നമ്മുടെ ശരീരത്തിലെ ചെറിയ വലിയ അവയവമാണ് കണ്ണ്. ഇത്രയും സങ്കീർണവും മനോഹരവുമായ കാഴ്ച നമുക്ക് സാധ്യമാക്കുന്ന കണ്ണിന്റെ പ്രവർത്തനത്തെയും അതിന്റെ ഭാഗങ്ങളെയും പറ്റി നമുക്ക് നോക്കാം. ആദ്യമായി കണ്ണിന്റെ ഷേപ്പ് എന്നത് ഒരു ഒബുലേറ്റ് സ്ഫെറോയിഡാണ്. കണ്ണിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് സെവൻ ഗ്രാം ആണ്. കണ്ണിനുള്ളത് മൂന്ന് പാളികളാണ്. ഒന്നാമത്തേത് ഫൈബറസ് കോട്ട് അല്ലെങ്കിൽ ദൃഢപടലം, രണ്ട് വാസ്കുലാർ കോട്ട് രക്തപടലം, മൂന്ന് നെർവസ് കോട്ട് ദൃഷ്ടിപടലം. കണ്ണിന്റെ വോളിയം ഒരു സിക്സ് എം എൽ ആയിട്ട് കൺസിഡർ ചെയ്താൽ ആറിൽ അഞ്ച് ഭാഗവും വെളുത്ത ഭാഗമാണ്, അതായത് സ്ക്ലീറ. പിന്നെയുള്ള ആറിലൊരു ഭാഗവും കോർണിയാണ്. സ്ക്ലീറ ഒരു ഒപ്പേക്ക് സ്ട്രക്ചറാണ്, അതായത് ലൈറ്റിനെ കടത്തിവിടുന്നില്ല. എന്നാൽ കോർണിയ വളരെ ട്രാൻസ്പെറൻ്റ് ആണ്, ലൈറ്റിനെ കടത്തിവിടുന്നു. രണ്ടാമത്തെ കോട്ടാണ് വാസ്കുലാർ കോട്ട്. വാസ്കുലാർ കോട്ടാണ് ബ്ലഡും ന്യൂട്രിയൻസും കണ്ണിന് സപ്ലൈ ചെയ്യുന്നത്. കൊറോയിഡ്, സീലിയറി ബോഡി, ഐറിസ് എന്നിവയാണ് രണ്ടാമത്തെ കോട്ടായ വാസ്കുലാർ കോട്ടിൽ വരുന്ന ഭാഗങ്ങൾ. ഐറിസിൽ കാണുന്ന ചെറിയ ഓപ്പണിംഗ് ആണ് പ്യൂപ്പിൾ. കണ്ണിൽ കടത്തിവിടുന്ന ലൈറ്റിന്റെ അളവിനെ ക്രമീകരിക്കുന്നത് പ്യൂപ്പിളാണ്. കൂടുതൽ പ്രകാശം കണ്ണിലേക്ക് വരുമ്പോൾ പ്യൂപ്പിൾ ചുരുങ്ങുന്നു. എന്നാൽ പ്രകാശം കുറയുന്ന സാഹചര്യത്തിൽ പ്യൂപ്പിൾ വികസിക്കുന്നു. ഇതിനുശേഷം കാണപ്പെടുന്നതാണ് ലെൻസ്. കോൺവെക്സ് ലെൻസാണ് നമ്മുടെയൊക്കെ കണ്ണിലുള്ളത്. ഇതിനെ ക്രിസ്റ്റലൈൻ ലെൻസ് എന്നും വിളിക്കുന്നു. ഇലാസ്റ്റിക്കും ട്രാൻസ്പെറന്റുമാണ് ക്രിസ്റ്റലൈൻ ലെൻസ്. ഇത് വളരെ ക്ലിയറും ഫ്ലെക്സിബിളുമാണ്. ഒരു സുതാര്യമായ പ്രോട്ടീൻ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ലെൻസിന്റെ അറുപത്തഞ്ച് ശതമാനവും ജലമാണ്. ഒരു വസ്തുവിനെ ഫോക്കസ് ചെയ്യുന്നതനുസരിച്ച് ഇതിന്റെ ഷേപ്പിൽ മാറ്റം വരുത്തുന്നു. ഈ പ്രവർത്തനത്തെ അക്കോമഡേഷൻ എന്നാണ് പറയുന്നത്. കണ്ണിൽ പ്രധാനമായും രണ്ട് തരം ഫ്ലൂയിഡ്സ് ആണ് ഉള്ളത്, അക്വസ് ദ്രവവും വിട്രിയസ് ദ്രവവും. കോർണിയയ്ക്കും ലെൻസിനും ഇടയിൽ കാണുന്നതാണ് അക്വസ് ചേംബർ. അതിലുള്ള അക്വസ് ഫ്ലൂയിഡ് കണ്ണിലെ കലകൾക്ക് പോഷണവും ഓക്സിജനും നൽകുന്നു. ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിലുള്ള വിട്രിയസ് ചേംബറാണ് വിട്രിയസ് ഫ്ലൂയിഡ്. ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിലുള്ള വിട്രിയസ് ചേംബറിലാണ് വിട്രിയസ് ഫ്ലൂയിഡ് ഉള്ളത്. ഇതൊരു ജെല്ലി ലൈക്ക് ഫ്ലൂയിഡാണ്. കണ്ണിന്റെ ആകൃതിയെ നിലനിർത്തുന്നതാണ് വിട്രിയസിന്റെ ധർമ്മം. കണ്ണിന്റെ സംരക്ഷണത്തിനായി കണ്ണുനീർ ഗ്രന്ഥി കണ്ണുനീർ പുറപ്പെടുവിക്കുന്നു. കണ്ണിനെ ഒരു പരിധിവരെ കണ്ണുനീർ കഴുകി ശുദ്ധീകരിക്കുന്നു. പിരികത്തിന്റെ താഴെയായിട്ടാണ് കണ്ണുനീർ ഗ്രന്ഥി സ്ഥിതി ചെയ്യുന്നത്. കണ്ണിന്റെ ഉപരിതലം മുഴുവൻ മോയ്സ്ചർ ചെയ്യുന്നതും കണ്ണുനീരാണ്. കണ്ണുനീരിലെ ഘടകമായ ലൈസോസോം എന്ന രാസാഗ്നി അണുക്കളെ നശിപ്പിക്കുന്നു. കൺപോളകൾ കണ്ണിനെ പുറത്തുനിന്നുള്ള ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു. കൺപീലികൾ ചെറിയ പൊടിപടലങ്ങളിൽ നിന്നും പ്രാണികളിൽ നിന്നും കണ്ണിനെ സംരക്ഷിക്കുന്നു. അടുത്തതായി നെർവസ് കോട്ടാണ്. അതിൽ വരുന്നതാണ് റെറ്റിന. കാഴ്ച എന്ന അനുഭവം സാധ്യമാക്കുന്നതിനായി പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു ഭാഗമാണ് റെറ്റിന. വസ്തുവിൽ നിന്ന് വരുന്ന ലൈറ്റ് റേസിനെ കൺവേർട്ട് ചെയ്ത് ഇലക്ട്രിക് സിഗ്നൽസ് ആക്കി തലച്ചോറിലേക്ക് ഒപ്റ്റിക് നെർവ് വഴി വിടുന്ന ഐബോളിനുള്ളിലെ ഏറ്റവും പുറകിലായി സ്ഥിതി ചെയ്യുന്ന ഒരു സെൻസിറ്റീവ് ലെയറാണിത്. ഇവിടെ ഫോട്ടോ റിസപ്റ്റേഴ്സ് അല്ലെങ്കിൽ പ്രകാശഗ്രാഹി കോശങ്ങളായ റോഡ് സെൽസും കോൺ സെൽസും സ്ഥിതി ചെയ്യുന്നു.
റോഡ് സെൽസും കോൺ സെൽസും bright light and dim light vision ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഡിം ലൈറ്റിൽ അല്ലെങ്കിൽ നൈറ്റ് വിഷൻ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് റോഡ് സെൽസ് ആണ്. ഇതിനെ സ്കോട്ടോപ്പിക് വിഷൻ എന്ന് പറയുന്നു. എന്നാൽ കോൺ സെൽസ് പ്രൊവൈഡ് ചെയ്യുന്നത് ബ്രൈറ്റ് ലൈറ്റ് വിഷൻ ആണ്. റെഡ്, ഗ്രീൻ, ബ്ലൂ എന്നീ പ്രൈമറി കളേഴ്സിനെ തിരിച്ചറിയാനും, അതായത് കളർ വിഷനെ സാധ്യമാക്കുന്നതിനും ബ്രൈറ്റ് ലൈറ്റിൽ കാണുന്നതിനും സഹായിക്കുന്നു. ഇതിനെ ഫോട്ടോപിക് വിഷൻ എന്ന് പറയുന്നു. കണ്ണിന്റെ ഭാഗങ്ങളെപ്പറ്റി നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മൾ കാണുന്നത് എങ്ങനെയെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? റെറ്റിനയിൽ നിന്നും വരുന്ന ലൈറ്റ് റേസ് കോർണിയയിൽ കൂടി പ്യൂപ്പിൾ വഴി ലെൻസിലെത്തുന്നു. ഈ ലൈറ്റ് റേസ് റെറ്റിനയിൽ തലകീഴായി ഫോക്കസ് ചെയ്യുന്നു. ഈ ഇമ്പൾസസ് ഒപ്റ്റിക് ഡിസ്കിൽ നിന്നും ഒപ്റ്റിക് നെർവിലേക്ക് എൻ്റർ ചെയ്യുന്നു. ശേഷം ലാറ്ററൽ ജെനിക്കുലേറ്റ് ന്യൂക്ലിയസിലെത്തുകയും അവിടെ നിന്ന് ഒപ്റ്റിക് റേഡിയേഷൻ വഴി ബ്രെയിനിലെ ഹൈപ്പോതലാമസിന്റെ താഴെയായി സ്ഥിതി ചെയ്യുന്ന വിഷ്വൽ കോർട്ടക്സിൽ എത്തുകയും ചെയ്യുന്നു. ഈ പ്രവർത്തനത്തിലൂടെ കാഴ്ച എന്ന അത്ഭുതം നമുക്ക് സാധ്യമാകുന്നു. ഇതിനെ നമ്മൾ വിഷ്വൽ പാത്വേ എന്നാണ് പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള യൂസ്ഫുൾ വീഡിയോസുമായി അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank.